Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡേ ഒക്കെ ആയതുകൊണ്ട് നമ്മളൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ മെയിൻ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഒരുവിധം എല്ലാ സൺഡേ നമ്മൾ പുറത്ത് പോവാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് പുറത്ത് പോവാറുണ്ട്. അപ്പോൾ ഇന്നും പോകുന്നുണ്ട് കേട്ടോ. പോകുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ അതിന് മുൻപ് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ വേണം, ഉച്ചയ്ക്കുള്ള ലഞ്ച് ഒക്കെ ഇവിടുന്നാണ്. പക്ഷെ ഡിന്നർ പുറത്തുനിന്നാവും. പിന്നെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയാണ് കേട്ടോ. സാധാരണ ഞാൻ പുട്ട് വളരെ കുറച്ച് മാത്രം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. കാരണം കല്ലുവിന് അധികം ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് പുട്ട്. ഇപ്പോൾ ചെറുതായിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പഴം കൂട്ടിയിട്ടാണ് കഴിക്കാറുള്ളത്. പക്ഷെ കഴിഞ്ഞ സൺഡേ ഞാൻ ഇതുപോലെ പുട്ടും ചിക്കൻ കറിയും ഉണ്ടാക്കിയപ്പോൾ കല്ല് കഴിച്ചു. കൂടുതലൊന്നും കഴിച്ചില്ല. അപ്പോൾ എന്നാലും കുറേശ്ശെയൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കടലക്കറി വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. കടലക്കറിയൊന്നും ഞാൻ തീരെ ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ കുറച്ചായി പുട്ടും കടലക്കറിയൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഹെവി ആയിട്ടുള്ളത് ഒന്നും വേണ്ടാന്ന് വിചാരിച്ചു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമുക്ക് പുറത്ത് പോകാനുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഉച്ചയ്ക്കുള്ള ലഞ്ച് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ മൊത്തത്തിൽ അത് പുറത്ത് പോകുമ്പോഴും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ലഞ്ചും കൂടെ കഴിക്കണം എന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ രാവിലത്തെ എല്ലാം റെഡിയാക്കിയിട്ട് ഉച്ചയ്ക്കുള്ളതും കൂടെ ഉണ്ടാക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കടല രാത്രി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വേഗം തന്നെ കടല വേവിച്ചു. പിന്നെ അതുപോലെ തന്നെ പുട്ടിന് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. പിന്നെ ഏട്ടനും കല്ലും എണീറ്റിട്ടില്ല. പിന്നെ കല്ലൊന്ന് നേരത്തെ എണീറ്റോളും. കാരണം ഇന്ന് പുറത്ത് പോകുന്നത് കല്ലിന് വേണ്ടിയിട്ടാണ്. കാരണം കല്ലിൻ്റെ ഫ്രണ്ടുമായിട്ടുള്ളൊരു മീറ്റപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്ല് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ഒന്നാമത് പുറത്ത് പോവാന്ന് പറഞ്ഞാൽ തന്നെ കല്ലിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇതും കൂടി ആയപ്പോൾ പിന്നെ കല്ലിൻ്റെ ഇൻട്രസ്റ്റ് കൂടി. അപ്പോൾ അത് കടലക്കറിയിലേക്കുള്ള കുറച്ച് സവാള വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് മസാലപ്പൊടികളൊക്കെ ചേർക്കുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കുറച്ച് നേരം ഇത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതേ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ വറുക്കുമ്പോൾ കുറച്ച് പെരുംജീരകം, 2 വെളുത്തുള്ളി, 2 ചുവന്നുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ വേവിച്ച കുറച്ച് കടല കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് കറി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കടല മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ അരയ്ക്കുമ്പോഴും കുറച്ച് കടല മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ കടല ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല തിക്നെസ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെങ്കിലും ചേർത്തത്. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച കടല അതിൽ ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കണം.
ശരിക്കും കടലക്കറി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ള ഒരു ഐഡിയ ഒന്നും ഇല്ല. എന്നാലും നമ്മൾ ഏകദേശം കണ്ട വീട്ടിലും അതുപോലെ ഏട്ടൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തത് കടല വേവിച്ച വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അതുപോലെ അരയ്ക്കുമ്പോഴും ഞാൻ കടല വേവിച്ച വെള്ളം കൊണ്ടാണ് തേങ്ങ അരച്ചെടുത്തത്. ശരിക്കും നമുക്ക് തേങ്ങ ചേർക്കാതെ തന്നെ നമുക്ക് കറി കഴിക്കായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഒരു ഗ്രേവി. പക്ഷെ തേങ്ങ അരച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളത് ഒഴിച്ചു കൊടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കടുക് വറുത്തിടാൻ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അതിനിടയിൽ കറി ആവുമ്പോഴേക്കും പുട്ടുണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പൊടിയൊക്കെ ഞാൻ ഓൾറെഡി നനച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ ആയിട്ട് രാത്രി കുറച്ച് ചിരകി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ അരിപ്പൊടിയൊക്കെ നമ്മൾ നാട്ടിൽ നിന്നാണ് കൊണ്ടുവരാറുള്ളത്. ഇപ്പം ഏകദേശം അരിപ്പൊടി തീർന്ന വട്ടാണ്. നമ്മൾ അതിൻ്റെ ഇടയിലൊന്ന് നാട്ടിൽ പോകുമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ആ സമയത്ത് പോകാൻ പറ്റിയില്ല. ഇനി പോകുമ്പോൾ നമ്മൾ അരിപ്പൊടി അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനുണ്ട്. സാധാരണ നമ്മൾ ചെമ്പ പുട്ടുപൊടി വെച്ചിട്ട് പുട്ടുണ്ടാക്കാറുണ്ട് ഞാനും ഏട്ടനും കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ആ പുട്ട് കല്ല് തീരെ കഴിക്കില്ല. ഇപ്പൊ കല്ല് കുറേശ്ശെ കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഈ ഒരു പുട്ട് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അത് ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടിയാണ് വാങ്ങിക്കാറുള്ളത്. ചെമ്പ പുട്ടുപൊടിയാണെങ്കിലും ഡബിൾ ഹോഴ്സിൻ്റെ തന്നെ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അതും ആ പുട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറിയൊന്നും ഇല്ലാതെ പുട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു കഷ്ണമൊക്കെയാണ് കേട്ടോ മാക്സിമം ഞാൻ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഒരു കുറ്റി പുട്ടാണ് എപ്പോഴും ഉണ്ടാക്കാറ്. അപ്പോൾ കല്ലും കൂടി കഴിക്കും. പിന്നെ കറിയൊക്കെ ഉള്ള കാരണം ഞാൻ കുറച്ച് കൂടുതൽ പുട്ടുണ്ടാക്കുന്നുണ്ട്. 2 കുറ്റി പുട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് മുഴുവനൊന്നും എന്തായാലും കഴിക്കൊന്നുമില്ല. ആദ്യമൊക്കെ എനിക്ക് ഈ പുട്ടും ചെറുപയർ കറിയും ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനായിരുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ ഈ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ ഈ കടലക്കറി കൂട്ടിയിട്ട് കഴിക്കണമെന്ന് ഇവിടെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കടലക്കറി ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ഞാൻ ചെറുപയർ കറിയാണ് ഉണ്ടാക്കുക. പിന്നെ ശരിക്കും ഇപ്പോൾ ആ ഒരു ചെറുപയർ കറിയും പുട്ടും എന്നുള്ള കോമ്പിനേഷൻ ഇഷ്ടമാണ്. എന്നാലും ആദ്യത്തെ അത്ര ഇഷ്ടമൊന്നുമല്ല. കടലക്കറി തന്നെയാണ് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്. അന്നെന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെയൊക്കെ നമ്മളത് കഴിച്ചു കഴിഞ്ഞാലും പിന്നെ ബാക്കി വന്നിട്ടുണ്ടെങ്കിലും പുട്ടും കടലക്കറിയാണെങ്കിൽ, സോറി, പുട്ടും ചെറുപയർ കറിയാണെങ്കിൽ ഞാൻ പിന്നെ ഇരുന്ന് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളെ കടലക്കറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്നെസ് ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള മസാലയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഏകദേശം ആയ കാരണം ഞാനിത് ഉച്ചക്കലേക്കുള്ളത് കൂടെ നോക്കുന്നുണ്ട്. സാധാരണ നമ്മളൊരു സൺഡേ ഒക്കെ ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുക ലേറ്റ് ആയിട്ടല്ല. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കുന്നത് കുറച്ച് ഉച്ചയ്ക്ക് ശേഷം എപ്പോഴെങ്കിലും 3 മണിക്ക് ശേഷം ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് പുറത്ത് പോകാനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാം വേഗം വേഗം ആവണ്ടേന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം ഒരുമിച്ച് തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ ആദ്യത്തെ കുറ്റി പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ, നല്ല ചൂടുള്ള ആവി പറക്കുന്ന പുട്ട്. അപ്പോൾ ഞാനിത് പുട്ട് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ അത് കഴിക്കാനുള്ള ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറും ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കറി ഓൾറെഡി ഇന്നലത്തെ കറി ഇരിക്കുന്നുണ്ട്. പിന്നെ മാന്തൾ എന്ന് പറഞ്ഞിട്ടുള്ള മീൻ, അപ്പോൾ അതാണ് വറുക്കാനുള്ളത്. അപ്പോൾ അത് കൂടെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും നമുക്ക് ഇനിയൊന്നും ഉണ്ടാക്കാനൊന്നുമില്ല. പിന്നെ ഇതേ കടലക്കറി ഞാനിതേ കടുകൊക്കെ വറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഉള്ളി അരിഞ്ഞിട്ടും നമ്മൾ വറുത്തിടാറില്ല. അപ്പോൾ എനിക്ക് കടലക്കറി ഇങ്ങനെ വറുത്തിടാനാണ് തോന്നിയത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ കടുക് വറുത്തിട്ടത്. പിന്നെ ഇതേ മീൻ വറുക്കാനുള്ള മസാലയൊക്കെ തേച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ഒരു മീൻ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ട് പ്രത്യേകം വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം ഇതിന് മുൻപ് 2-3 ദിവസം മുൻപ് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഉണക്കമാന്തൾ കഴിക്കാൻ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അമ്മയും പറഞ്ഞു, അവിടുന്ന് ഏട്ടൻ്റെ അമ്മയും പറഞ്ഞു ഇതുപോലെ ഉപ്പിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ട് ഉപ്പിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ഇട്ടിട്ട് നമ്മൾ അത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കുറേ കേടുവരാതെ അവിടെ ഇരുന്നോളും. പിന്നെ അത് മാത്രമല്ല, ആവശ്യത്തിന് നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഉണക്കമാന്തളായിട്ട് വറുക്കാനോ അല്ലെങ്കിൽ കറി വെക്കാനോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഞാനതൊരു പാത്രത്തിൽ അടച്ചു വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ദേ രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഞങ്ങളിതിനി കഴിക്കാൻ പോവാണ്. ഏട്ടനും കല്ലൊക്കെ ഓൾറെഡി നീറ്റിട്ടുണ്ട്. കല്ലു കാലത്ത് നീറ്റ് വന്നാൽ പിന്നെ അന്വേഷിക്കുക എന്താന്ന് കഴിക്കാനെന്നാണ് കേട്ടോ. ഞങ്ങളിനി കഴിക്കാൻ പോവാണ്. കല്ലുനി ഇത് എങ്ങനെ കഴിക്കാന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും കഴിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ അതേ മുട്ട പുഴുങ്ങിയതാണെങ്കിൽ കല്ലു എഗ് വൈറ്റ് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. ആ മഞ്ഞ തീരെ കഴിക്കില്ല. അത് ഞങ്ങൾ 3 പേരാണെങ്കിലും ആ മഞ്ഞ കഴിക്കാൻ കുറച്ച് മടിയാണ്. പിന്നെ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രം ഇങ്ങനെയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. കല്ലുവിനാണ് തീരെ ഇഷ്ടമില്ലാത്തത്. അപ്പോൾ മുട്ട കറിയാണെങ്കിൽ ഞാൻ പിന്നെ അതിൽ പീസാക്കിയിട്ട് ഇടുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെയും അത് കഴിക്കാനായിട്ട് ഇഷ്ടമാണ്. ആ കറിയിലൊക്കെ ചേർത്തിട്ട് കുറച്ചെങ്കിലും കഴിക്കും. ഇപ്പോൾ കടലക്കറി ആയതുകൊണ്ട് നമുക്കതിൽ മുറിച്ചിടാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ കഴിക്കേണ്ടി വരും. പിന്നെ ദേ പപ്പടം നമ്മളെപ്പോഴും നാട്ടിൽ നിന്നാണ് കൊണ്ടുവരാറുള്ളത്. ഇപ്പോൾ ദേ അതൊക്കെ തീർന്നിട്ട് കുറച്ചായിട്ടുണ്ട്. ഇനി പോകുമ്പോൾ വേണം നമുക്ക് കൊണ്ടുവരാൻ. പപ്പടം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ ആ പപ്പടം കൂട്ടിയിട്ട് പുട്ട് കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ തീർന്നാൽ നമ്മൾ വാങ്ങിക്കാറുള്ളത് കേരള സ്റ്റോറിൽ നിന്നാണ്. എന്നാലും ആ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന അത്ര ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടാറില്ല. പിന്നെ ദേ സ്റ്റാർ സിംഗർ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതെല്ലാ സാറ്റർഡേ സൺഡേയിലെ എപ്പിസോഡ് ഞാൻ മുടങ്ങാതെ കാണാറുണ്ട്. അത് രാവിലെ തന്നെ ഓണാക്കിയിട്ടാണ് സാറ്റർഡേ സൺഡേ എന്ത് ജോലിയും തുടങ്ങുന്നത്.
അങ്ങനെ ദേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ദാ മീൻ വറുക്കാനുണ്ട്, മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വറുക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളാണുള്ളത്. ബാൽക്കണിയൊക്കെ ദേ 2-3 ദിവസം കൂടുമ്പോഴാണ് കേട്ടോ, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ ക്ലീൻ ചെയ്യാറുള്ളൂ. ബാക്കി റൂമും കാര്യങ്ങളൊക്കെ നമ്മളെന്നും ക്ലീൻ ചെയ്യാറുള്ളതാണ്. ഒരുവിധം എല്ലാ ദിവസവും തന്നെ ക്ലീൻ ചെയ്യാറുണ്ട്. അത്രയും നമുക്ക് പ്രത്യേകിച്ച് അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ മാത്രമാണ് ആ ദിവസമാണ് ഒന്നും ക്ലീൻ ചെയ്യാതിരിക്കുക. അങ്ങനെ ദേ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വന്ന് അപ്പോഴേക്കും നമ്മളത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത കുറേ ഗ്രോസറി ഐറ്റംസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അത് വന്നു കഴിഞ്ഞാൽ എല്ലാതും ഇല്ലേന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാറുണ്ട്. ഞാനിതൊക്കെ തുറന്ന് നോക്കുമ്പോഴേക്കും കല്ല് അവിടെ എത്തിയിട്ടാ, ഞാൻ തുറക്കാം ഞാൻ തുറക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഓരോ ബോക്സിലും 2 സാധനം 3 സാധനമൊക്കെ ആവും. ചില ബോക്സിൽ ഒന്നുണ്ടാവുള്ളൂ. അപ്പോൾ ചില ഈ ബോക്സിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം നമ്മളെപ്പോഴും മന്ത്ലി ഒരു തവണ മാളിലൊക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വരാറുണ്ട്. ഇപ്പോൾ അവിടെ റോഡ് പണി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറേ ആയിട്ട് അങ്ങോട്ട് പോകാൻ ഭയങ്കര മടിയാണ്. അങ്ങനെയാണ് പിന്നെ നമ്മൾ കൂടുതൽ ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് ഓർഡർ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യത്തിന് ബ്ലിങ്കിറ്റും കാര്യങ്ങളൊക്കെയാണ് നോക്കാറുള്ളത്. ഇനി ഇതിലൊന്നും കിട്ടാത്ത ഐറ്റംസ് ചിലത് മാളിലുണ്ടാവും. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ വിഷ്ണു ബ്രൈറ്റും പോകുന്നുണ്ടെങ്കിൽ അവരോട് പറയും, അല്ലെങ്കിൽ നമ്മൾ തന്നെ പോയി വാങ്ങിക്കും കേട്ടോ. പിന്നെ ഓർഡർ ചെയ്തതെല്ലാം ഇല്ലേ നോക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും പാക്കറ്റ് പൊട്ടുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വേഗം തന്നെ അതൊക്കെ നോക്കുന്നത്. സാധനങ്ങൾ അത്ര ഇല്ലെങ്കിലും ബോക്സുകളുടെ എണ്ണം വളരെ കൂടുതലാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതെല്ലാം ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കുകയാണ്, അതേ അത്ര ഐറ്റംസ് തന്നെ ഇല്ലേ എന്നുള്ളത് നോക്കുകയാണ് കേട്ടോ. അപ്പം എണ്ണത്തിലൊന്നും കുറവൊന്നും വരാറില്ല. പക്ഷെ ചില പാക്കറ്റുകൾ വല്ലപ്പോഴും ഇതുപോലെ പൊട്ടിയതായിട്ടൊക്കെ കാണാറുണ്ട്. പക്ഷെ അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. ഇതൊക്കെ എടുത്തു വെക്കലാണ് കേട്ടോ അടുത്ത പണി. ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് അതിനുള്ള ടൈമില്ല, കാരണം നമ്മൾ ഇനി ഫുഡ് കഴിച്ചിട്ട് പിന്നെ പുറത്ത് പോകാനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് ബോക്സുകൾ വേണ്ടാത്തതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം കൂടി ഞാനൊരു ബോക്സിലാക്കി എടുത്തു വെക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ കല്ലുവിന് ഫുഡ് കൊടുക്കാൻ പോയി. ഇത് ഫോണിൽ നോക്കിയിട്ട് കല്ലുവിൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പുറത്ത് പോവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ വേഗം വേഗം ഞാൻ വാരി കൊടുക്കുകയാണ്, കാരണം ഏകദേശം ടൈം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലത്തെ കഴിച്ചിട്ടും അധികം സമയമൊന്നും ആയിട്ടില്ല. അപ്പോൾ കൂടുതൽ വിശപ്പും കാര്യങ്ങളൊന്നും ആർക്കും ഇല്ലെങ്കിലും നമ്മൾ കഴിച്ചു. ഇനി കഴിക്കണമെങ്കിൽ പിന്നെ രാത്രി ആവണ്ടേ, അത്രയും സമയം എന്തായാലും നമുക്ക് വിശന്നിട്ട് ഇരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പിന്നെ എന്തായാലും ചോറ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചത്. അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു റെഡിയായി. പിന്നെ ദേ കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പം നല്ല തണുപ്പായത് കൊണ്ടാണ് ഈ ചൂടുവെള്ളം എടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നോർമൽ വാട്ടറാണ് എടുക്കാറുള്ളത്. അത് കല്ലുവിന് വേണ്ടിയിട്ട് എന്തായാലും ഒരു ബോട്ടിൽ എടുക്കാറുണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ചൂടുവെള്ളം എല്ലാവർക്കും ആവശ്യം വരും. അതുകൊണ്ടാണ് കേട്ടോ ചൂടുവെള്ളം എടുക്കുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങുകയാണ്. ഞങ്ങൾ ഇറങ്ങുമ്പോൾ സമയം ഏകദേശം 4 മണിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം തീരുമാനിച്ചത് 4:30-ക്ക് ഇറങ്ങാമെന്നാണ്. പിന്നെ അവർക്ക് കൂടുതൽ ബീച്ചിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ അവിടെ കുറച്ച് കൂടുതൽ സമയം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് 4 മണിക്ക് മാറ്റിയത് കേട്ടോ. അങ്ങനെ ഏത് സ്ഥലത്താണ് നമ്മൾ മീറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ മീറ്റ് ചെയ്തു. പക്ഷെ അവർ ബൈക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കൂടുതൽ ഇവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ബൈക്കൊക്കെ അവിടെ വെച്ചിട്ട് നമ്മൾ ഒരുമിച്ച് കാറിൽ പോവുകയാണ് കേട്ടോ ചെയ്തത്. അവിടെ എത്തിയപ്പോൾ തന്നെ രണ്ടുപേരും കളി തുടങ്ങി കേട്ടോ. കളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ ബീച്ചിൽ പോകുമ്പോൾ ഈ സാധനങ്ങളില്ലാതെ പോവാനും പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവിടുന്ന് വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഓൾറെഡി നമ്മളൊരു സെറ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് എല്ലായിടത്തേക്കും കൊണ്ടുപോകാറുള്ളത്. അങ്ങനെ രണ്ട് പപ്പമാരും കൂടിയിട്ടാണ് അവരുടെ കൂടെ കളിക്കുന്നത്. ഞങ്ങൾ രണ്ട് അമ്മമാരും ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ദേ ഇവിടുത്തെ സീസണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തിരക്ക് കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പൊ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോഴേക്കും തിരക്ക് കൂടി കൂടി വരികയാണ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ബീച്ചിൽ നമുക്ക് രാത്രി പ്രത്യേകിച്ച് ഒന്നുമില്ല. ബാഗ ബീച്ച് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് രാത്രി ഒരു പാർട്ടി വൈബായിരിക്കും. അപ്പൊ ഇവിടെ പിന്നെ രാത്രി പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തത് കൊണ്ട് ആളുകളൊക്കെ ഒരു 7 മണി 7:30 വരെയാണ് ഇവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വളരെ കുറച്ച് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. മണ്ണിൽ കുറേ നേരം കളിച്ചിട്ട് രണ്ടും കൂടി ഇതാ വെള്ളത്തിലേക്ക് പോയിട്ടുണ്ട്. കല്ലൂന് വെള്ളത്തിലിറക്കിയാൽ പിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നല്ല ബുദ്ധിമുട്ടാണ്, അവിടെ ഇരിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് കേട്ടോ അധീരയും. രണ്ടുപേരും വെള്ളത്തിലിറക്കിയിട്ട് പിന്നെ അതിൽ ഇങ്ങോട്ട് തിരിച്ചു വരാൻ തീരെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അധീരയുടെ പപ്പ അത് വെള്ളത്തിൽ ഇറങ്ങാതെ രക്ഷപ്പെട്ടു. ഏട്ടനാണെങ്കിൽ ആകെ നനഞ്ഞ് കുളിച്ചിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ചേഞ്ച് ചെയ്യൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ദേ കുട്ടികൾക്ക് രണ്ടു പേർക്കും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ ഫയർ ഡാൻസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയിട്ട് കണ്ടു. അത് ഏകദേശം ഒരു 10 മിനിറ്റോളാണ് ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ദേ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. ഡിന്നർ ഓൾറെഡി പുറത്തുനിന്ന് കഴിക്കാന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സ്ഥലം അധീരയുടെ പപ്പയാണ് കേട്ടോ പറഞ്ഞു തന്നത്. ഗോവൻ സ്പൈസസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ഇവിടെയല്ല, മാപ്സയിൽ അവിടെ അടുത്ത് തന്നെയാണ്. ഇതും മാപ്സയുടെ അടുത്ത് തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടെ ദൂരത്തേക്ക് മാറിയിട്ടാണ് കേട്ടോ. പക്ഷെ അവിടെ നമ്മൾ വേറെ ഒരു ഷോപ്പിൽ പോയപ്പോഴാണ് ഈ ഗോവൻ സ്പൈസസ് കണ്ടത്. അപ്പൊ ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം കയറണമെന്ന്. പക്ഷെ പിന്നെ നോക്കുമ്പോൾ റെസ്റ്റോറൻറ്റ് അവിടെ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് സ്റ്റാർട്ടേഴ്സാണ് ഓർഡർ ചെയ്തത്. അപ്പൊ സ്റ്റാർട്ടേഴ്സായിട്ട് ചിക്കൻ ക്രിസ്പി, ലോലിപോപ്പ്, പിന്നെ പ്രോൺസ് ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്. കല്ലു പിന്നെ ബിരിയാണി കണ്ടാലാണ് കേട്ടോ ഹാപ്പി ആവുന്നത്. പക്ഷെ അധീര അങ്ങനെയല്ല, അധീരയ്ക്ക് റൊട്ടിയും കാര്യങ്ങളാണ് കൂടുതൽ ഇഷ്ടം. കല്ലുവിനാണെങ്കിൽ റൈസ് കഴിക്കുമ്പോൾ അത്യാവശ്യം മസാലയും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. പക്ഷെ നേരെ മറിച്ച് അധീരയ്ക്കാണെങ്കിൽ ഒട്ടും മസാല ഇല്ലാത്ത ആ ഒരു ഡ്രൈ ആയിട്ടുള്ള റൈസാണ് അധീര കഴിക്കുന്നത്.
കല്ലൂര് അങ്ങനെ സ്പൈസിയോട് കൂടി കഴിക്കാനാണ് ഇഷ്ടം. പക്ഷെ എല്ലാ ഫുഡും ഇതുപോലെ സ്പൈസി ആയതൊന്നും കഴിക്കൂല. ഞങ്ങൾ സ്റ്റാർട്ടേഴ്സ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞങ്ങൾ മെയിൻ ആയിട്ടുള്ള ഫുഡിലേക്ക് കടന്നു. അത് ഞങ്ങൾ റൊട്ടിയും ചിക്കൻ മസാലയാണ് ഓർഡർ ചെയ്തത്. പിന്നെ അതിരയുടെ പപ്പയ്ക്കാണെങ്കിൽ നോൺ വെജ് ആയിട്ട് ഫിഷ് ഐറ്റംസ് മാത്രമേ കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തതിൽ ചിക്കൻ ഐറ്റംസും ഫിഷ് ഐറ്റംസും അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സമയം ഇരുന്ന് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അവിടുന്ന് ഇറങ്ങുന്നത്. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോണത് ബോഡ്ഗേഷ ടെമ്പിളിലാണ്. അപ്പൊ ഇവിടെ ഞങ്ങൾ പോകണം എന്നുള്ളതൊരു പ്ലാനേ ഉണ്ടായിരുന്നില്ല. പിന്നെ അതിരയുടെ മമ്മി പോരുന്നുണ്ടോ എന്ന് ചോദിച്ച കാരണം ഞങ്ങൾ പോരുകയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അവരിനി ബൈക്ക് എടുത്തിട്ട് വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ കയറി. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു ഈ ഒരു ദിവസം. കല്ലു മാത്രമല്ല, ഞങ്ങളും ഒരുപോലെ enjoy ചെയ്ത ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള മീറ്റപ്പുകൾ ഇനിയും വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ പിരിഞ്ഞത്.